എല്ലാവർക്കും നമസ്കാരം. ITBP Indo Tibetan Border Police ഫോഴ്സിലേക്ക് ഇതാ പുതിയൊരു കോൺസ്റ്റബിൾ ഡ്രൈവർ നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. നിങ്ങൾക്ക് ITBPയിൽ കോൺസ്റ്റബിൾ ഡ്രൈവർ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. 21,700 നിങ്ങൾക്ക് ബേസിക് പേ സാലറി പാക്കേജ്. 69,100 വരെ സാലറി കൂടാനൊക്കെ ചാൻസ് ഉള്ള പോസ്റ്റാണ്. മൊത്തം 545 കോൺസ്റ്റബിൾ ഡ്രൈവർ വാക്കൻസിയിലേക്കാണ് വിജ്ഞാപനം. ബോയ്സിനാണ് അവസരം. 209 vacancy general, 77 vacancy SC, 40 ST, 164 OBC, 55 EWS. അങ്ങനെ 545 വാക്കൻസിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ. ഈ ഒരു വാക്കൻസി ടെൻറ്ററ്റീവാണ്, അതായത് കൂടാനോ കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ്. SC ST കാൻഡിഡേറ്റ്സിന് ഫീസ് വരുന്നില്ല. ജനറൽ OBC കാൻഡിഡേറ്റ്സിന് 100 രൂപ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കണം. ഏജ് ലിമിറ്റ് 21 മുതൽ 27 ആണ്. അതിൽ SC STക്കാർക്ക് 5 വർഷം റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. OBCക്കാർക്ക് 3 വർഷം റിലാക്സേഷൻ വരുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് പാസ്സായിരിക്കുക. 10ാം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ആവശ്യമാണ്. ഹെവി വെഹിക്കിൾ ലൈസൻസാണ് വേണ്ടത്. 10ാം ക്ലാസ് വിത്ത് ഹെവി ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ അയക്കേണ്ടത് ഓൺലൈൻ മോഡാണ്. ITBPയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾ അപേക്ഷ അയക്കണം. അപേക്ഷ സ്റ്റാർട്ടായിട്ടില്ല. അപേക്ഷ സ്റ്റാർട്ടാവുന്നത് 8/10/2024 മുതൽ, അതായത് ഒക്ടോബർ 8, അടുത്ത മാസം 8-ാം തീയതി മുതൽ നിങ്ങൾക്ക് നവംബർ 6 വരെ സമയം കിട്ടും. അതിന് മുന്നേ നിങ്ങളിത് അപേക്ഷ അയക്കണം. സെലക്ഷൻ പ്രൊസീജിയർ കാണാം. ആദ്യം ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, അതായത് measurement, chest, height, weight measurement, അതും ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റിട്ടൺ എക്സാം, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പ്രാക്ടിക്കൽ ടെസ്റ്റ്, അതായത് ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതും ക്വാളിഫൈ ആയ medical exam, review medical exam. സത്യം പറഞ്ഞാൽ എല്ലാ സെലക്ഷനും ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നീണ്ട സെലക്ഷൻ പ്രൊസീജിയറാണ്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള എലിജിബിളായവർ 8-ാം തീയതി ഓൺലൈൻ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് അപേക്ഷ അയയ്ക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഒരുപാട് നോട്ടിഫിക്കേഷൻസായി ITBP സേന നമുക്ക് വേണ്ടി ഒരുക്കുന്നു. അതിൻ്റെ കൂടെ നിങ്ങളിതും ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എന്തായാലും വീഡിയോ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ചെയ്യാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ജയ് ഹിന്ദ്.